പിന്നെയോ രണ്ടാമത്തേത് വഅശറു ദുൽഹിജ്ജ, ദുൽഹിജ്ജ മാസത്തിലെ ആദ്യത്തെ 10 ദിവസം, ദുൽഹിജ്ജയിലെ ആദ്യത്തെ 10 ദിവസം എന്തേ കാര്യമെന്നല്ലേ? ലിമാ ഫീഹി മിൻ യൗമി തർവിയ, അങ്ങനെ ഒരു മഹത്വം ആ ദിവസത്തിന് കിട്ടാനുള്ള കാരണം, ഒരു കാരണം ഉലമാ വിശദീകരിക്കുകയാണ്. ലിമാ ഫീഹി മിൻ യൗമി തർവിയ, തർവിയത്തിന്റെ ദിവസമുള്ളത് ആ ദുൽഹിജ്ജയിലാണ്. ദുൽഹിജ്ജയിലെ ആദ്യത്തെ 10-ലാണ്. ഏതാ തർവിയത്തിന്റെ ദിവസം? എന്താ തർവിയത്തിന്റെ ദിവസം എന്ന് പറഞ്ഞാൽ? ദുൽഹിജ്ജ 8-നാണ് യൗമു തർവിയ എന്ന് പറയാ. നിങ്ങൾ കേൾക്കുന്നുണ്ടോ? നിങ്ങൾ നല്ല ഉണർവ് തന്നല്ലേ? ഒരു ചെറിയ മഴയൊക്കെ പെയ്തപ്പോഴത്തേക്ക് റാഹത്തുള്ള ഒരു തണുപ്പൊക്കെ വന്നപ്പോ അങ്ങനെ മൂടി പൊതിച്ചിരുന്ന് ഒന്ന് മയങ്ങാന്ന് വിചാരിച്ചോ? പടച്ചോനെ, അള്ളാഹു നല്ല ഉണർവ് നമുക്ക് തരട്ടെ. അള്ളാഹു എല്ലാ റാഹത്തും നമുക്ക് തരട്ടെ.
ദുൽഹിജ്ജ 8 യൗമുത്തർവിയ. അത് ദിവസങ്ങളിൽ ഏറ്റവും ശ്രേഷ്ഠമായ ദിവസങ്ങളിൽ പെട്ടതാകുന്നു. അറഫയോട് കിടപിടിക്കുന്ന ദിവസമാണ് യൗമുത്തർവിയയും.
പ്രത്യേകിച്ച് നമുക്ക് ഇക്കൊല്ലത്തെ യൗമുത്തർവിയ ദുൽഹിജ്ജ 8 എന്ന് പറയുന്നത് മക്കയിൽ ഹാജിമാര് അറഫയിൽ നിൽക്കുന്ന ആ ദിവസമായിരിക്കും. അത് ഇൻഷാ അള്ളാഹ് അന്നത്തെ ദിവസം ഇതുപോലെ നമുക്കിവിടെ മജ്ലിസ് സംഘടിപ്പിക്കണം. അള്ളാഹു തൗഫീഖ് തരട്ടെ. എല്ലാവരും ആമീൻ പറയും. അള്ളാഹു തൗഫീഖ് തരട്ടെ. എന്തേ കാര്യം?
യൗമുത്തർവിയ ഏറ്റവും അഫ്ളലായ ദിവസങ്ങളിൽ പെട്ടതാണ്. മഹാന്മാരായ ഉലമാ പറയുന്നുണ്ട്, അമ്മാ അൻ ഫളിലി യൗമിത്തർവിയ ലിഗൈരിൽ ഹാജ്, ഹജ്ജിന് പോയവർക്ക് മാത്രമല്ല ഹാജിമാരല്ലാത്തവർക്കും തർവിയത്തിന്റെ ദിവസത്തിന്റെ ഫളിലുണ്ട്. ഹുവ മിനൽ അയ്യാമിൽ മുബാറകത്തി അല്ലത്തി തസ്ബിഖു യൗമ അറഫ, അറഫ ദിവസത്തിന്റെ തൊട്ടു മുമ്പുള്ള,
അറഫ ദിവസത്തിന്റെ തൊട്ടു മുമ്പുള്ള ദുൽഹിജ്ജ 8-ന്റെ ദിവസമാണ് യൗമുത്തർവിയ. ഹാജിമാര് സത്യത്തിൽ ഹജ്ജിന് നിയ്യത്ത് ചെയ്യുന്നത്, ഇഹ്റാം ചെയ്യുന്നത് ദുൽഹിജ്ജ 8-നാണ്. ഇപ്പോൾ ചിലപ്പോൾ സൗകര്യത്തിന് അവര് ദുൽഹിജ്ജ 7-നും ചെയ്യാറുണ്ടെങ്കിലും ശരിക്കും ഹജ്ജ് തുടങ്ങുന്നതെന്ന ദുൽഹിജ്ജ 8-നാണ്. ഔദ്യോഗികമായി ഹജ്ജ് തുടങ്ങുന്നത് മിനയിലേക്ക് ഹാജിമാര് പുറപ്പെടേണ്ടത് എന്നാ
ദുൽഹിജ്ജ 8-നാണ്. അത് യൗമുത്തർവിയയാണ്. വലഹു അളീമുൽ അജ്രി വസ്സവാബ്, അതിന് വലിയ കൂലിയുണ്ട്, പ്രതിഫലമുണ്ട്. വയകൂനുൽ അമലു ഫീഹി മിൻ അഫ്ളലിൽ ഇബാദാത്തി ഇൻദല്ലാഹ്. സഹോദരാ സഹോദരി ശ്രദ്ധിക്കണം, അള്ളാഹുവിന്റെ അടുക്കൽ ഇബാദത്ത് ഏറ്റവും അഫ്ളലായ ദിവസങ്ങളിൽ പെട്ടതാണ് യൗമുത്തർവിയ. ഫല്ലിക്സാറു മിനദ്ദിക്രി വൽ ഇസ്തിഗ്ഫാരി വദ്ദുആഇ വസ്സലാത്തി വസ്സദഖ വഹുവ യൗമുൽ മഗ്ഫിറതി വൽ ഇത്ഖി മിനൻ നീറാൻ.
നിങ്ങളിത് കേൾക്കണില്ലേ? എന്താ പറഞ്ഞത്? വഹുവ, ഈ യൗമുത്തർവിയ, അതായത് ദുൽഹിജ്ജ 8,
ഈ വരുന്ന ശനിയാഴ്ചയെ കുറിച്ചാണ് പറയുന്നത്. ഫല്ലിക്സാറു മിനദ്ദിക്രി, ആ ദിവസത്തിൽ ദിക്റുകൾ വർദ്ധിപ്പിക്കേണ്ടതാണ്. വൽ ഇസ്തിഗ്ഫാർ, ആ ദിവസത്തിൽ ഇസ്തിഗ്ഫാർ വർദ്ധിപ്പിക്കേണ്ടതാണ്. വദ്ദുആ, ആ ദിവസത്തിൽ ദുആ വർദ്ധിപ്പിക്കേണ്ടതാണ്. വസ്സലാ, ആദരവായ മുത്തൊളി മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ മേൽ സ്വലാത്ത് വർദ്ധിപ്പിക്കേണ്ടതാണ്. പിന്നെയോ വസ്സദഖ, കഴിയുന്നതിനനുസരിച്ച് എന്തെങ്കിലും ദാനധർമ്മങ്ങൾ നടത്തേണ്ട ദിവസമാണ്. വഹുവ യൗമുൽ മഗ്ഫിറ വൽ ഇത്ഖി മിനൻ നീറാൻ, നരകത്തിൽ നിന്ന് ഇത്ഖ് ലഭിക്കുന്ന മഗ്ഫിറത്ത് ലഭ്യമാകുന്ന ദിവസമാണ് യൗമുത്തർവിയ.
എന്താ അന്നത്തേക്ക് ചെല്ലേണ്ടത്? അന്നത്തേക്ക് ചൊല്ലേണ്ടത്
കസിറൂ ഫീഹിന്ന സുബ്ഹാനല്ലാഹി വൽഹംദുലില്ലാഹി വലാ ഇലാഹ ഇല്ലല്ലാഹു വല്ലാഹു അക്ബർ. സുബ്ഹാനല്ലാഹി വൽഹംദുലില്ലാഹി വലാ ഇലാഹ ഇല്ലല്ലാഹു വല്ലാഹു അക്ബർ.
അതന്നെ ഫഅക്സിറൂ ഫീഹിന്ന മിനത്ത് തസ്ബീഹി വത്തഹ്മീദി വത്തഹ്ലീലി വത്തക്ബീർ. നിങ്ങളാ സുബ്ഹാനല്ലാഹി വൽഹംദുലില്ലാഹി അല്ലാഹു തൗഫീഖ് തരട്ടെ. ലൈവ് പോകുന്നുണ്ടോ? ഉണ്ടോ?
അള്ളാഹു തൗഫീഖ് നൽകട്ടെ. ഓൺലൈനായി ഇത് കേൾക്കുന്നവരോടും ഇൻഷാ അല്ലാഹ് ഓർമ്മപ്പെടുത്താനുള്ളത്, അന്നത്തെയൊക്കെ മജ്ലിസിൽ പറ്റുകയാണെങ്കിൽ ഒന്ന് നേരിട്ട് തന്നെ ഒന്ന് പങ്കെടുക്കുക. അള്ളാഹു തൗഫീഖ് തരട്ടെ. ഒരു നിലക്കും കഴിയില്ലെങ്കിലോ അപ്പോൾ ഓൺലൈനായിട്ടും പങ്കെടുക്കുക. ഇത് അഫ്ളലുൽ അയ്യാമിൽപ്പെട്ടൊരു ദിവസമാണ് യൗമുത്തർവിയ. ഒപ്പം ഇൻഷാ അല്ലാഹ് ഓരോ ദിവസവും വൽ ഫജ്രി വലയാലിൻ അശ്ർ എന്ന സൂറത്തും കൂടെ ഓതാൻ പറ്റിയാൽ ഈ 10 ദിവസത്തെ കുറിച്ച് ഖുർആൻ പറയുന്നുണ്ടല്ലോ.
വൽ ഫജ്രി അശ്ർ. ഇത് ദുൽഹിജ്ജയിലെ ആദ്യത്തെ 10 രാവുകളും അതിന്റെ ഫജ്റും പകലുമാകുന്നു. അപ്പോൾ ആ വിഷയം പറയുന്ന ആ സൂറത്തും ഇൻഷാ അല്ലാഹ് പറ്റുന്നവരൊക്കെ ദിവസവും ഓരോ തവണ ഓതി ആവുന്നത്ര സുബ്ഹാനല്ലാഹി വൽഹംദുലില്ലാഹി വലാ ഇലാഹ ഇല്ലല്ലാഹു അല്ലാഹു അക്ബർ ആ ദിക്റൊക്കെ വർദ്ധിപ്പിച്ച് ഇൻഷാ അല്ലാഹ് അന്നൊന്ന് പങ്കെടുക്കാൻ നിയ്യത്ത് ചെയ്തോളൂ. അല്ലാഹു തൗഫീഖ് തരട്ടെ, അള്ളാഹു തൗഫീഖ് തരട്ടെ. അള്ളാഹു ആ മജ്ലിസ് കൊണ്ടൊക്കെ റബ്ബിന്റെ പൊരുത്തം നേടാൻ തൗഫീഖ് നൽകട്ടെ.
അതാണ് ദുൽഹിജ്ജയിലെ ആദ്യത്തെ 10-ന് ഇത്ര വലിയ പ്രത്യേകത കിട്ടാനുള്ള കാരണം. ലിമാ ഫീഹി മിൻ യൗമി തർവിയ. ഈ 10-ലല്ലേ ദുൽഹിജ്ജ 8 യൗമു തർവിയയുള്ളത്. വയൗമു അറഫ.
പിന്നെ അറഫ ദിവസവും
യൗമുത്തർവിയ കഴിഞ്ഞാൽ പിന്നെ അറഫ ദിവസം, പിന്നെയോ വല്ലല്ലാഹി ഉളുഹിയത്തുകൾ അറുക്കേണ്ടത് 10-നല്ലേ. ദുൽഹിജ്ജ 10-ന് ബലി പെരുന്നാളാ. ആ ദിവസവും ഏറ്റവും അഫ്ളലായൊരു ദിവസമാണ്. അന്നാണ് ഉളുഹിയത്ത്. വത്തൽബിയാ, ഹാജിമാര് ലബ്ബൈക അല്ലാഹുമ്മ ലബ്ബൈക് ലബ്ബൈക ലാ ശരീക ലക ലബ്ബൈക് ഇന്നൽ ഹംദ വന്നിഅമത ലക വൽ മുൽക്ക് ലാ ശരീക ലക്.
ഈ മഹത്തായ ആ തൽബിയത്ത് ചൊല്ലുന്ന അതുകൊണ്ടങ്ങോട്ട് മുഖരിതമാകുന്ന ദിവസങ്ങളാണ് യൗമു തർവിയയും യൗമു അറഫയും യൗമുൽ ഈദുമൊക്കെ. അല്ലാഹുവേ, ഞങ്ങളെ കൂട്ടത്തിൽ നിന്ന് അതിനായി പോയവർ പലരുമുണ്ട്. സ്വീകരിക്കുന്ന നിലക്കൊക്കെ ചെയ്യാൻ നീ തൗഫീഖ് നൽകണേ അല്ലാ. പടച്ചോനെ, ഞങ്ങൾക്കൊക്കെ അങ്ങോട്ടെത്താനതിയായ ആഗ്രഹമുണ്ട്, വൈകാതെ ഞങ്ങളൊക്കെ അവിടെ എത്തിക്കണേ അല്ലാ. മുമ്പ് പോയി ചെയ്തവരിൽ നിന്ന് ഒരു അതിൽ വന്നുപോയ വീഴ്ചകളൊക്കെ പരിഹരിച്ച് നീ അത് കബൂലാക്കണേ അല്ലാ. ഈ മജ്ലിസിലെ ഈ തേട്ടം നീ കബൂലാക്കണേ റബ്ബേ.